ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് താരങ്ങൾക്കാണ് അരങ്ങേറ്റത്തിന് അവസരം നൽകിയത്. വിരാട് കോഹ്ലിക്ക് അപ്രതീക്ഷിതമായി കാലിന് പരിക്കേറ്റപ്പോൾ പകരക്കാരനായി യശസ്വി ജയ്സ്വാൾ പ്ലേയിങ് ഇലവനിൽ എത്തി. മറ്റൊരാൾ പേസറായ ഹർഷിത് റാണയാണ്. ടി ട്വന്റി അരങ്ങേറ്റത്തിന് പിന്നാലെ ഏകദിനത്തിലേക്കും ഹർഷിത്തിന് വിളിയെത്തിയിരിക്കുകയാണ്. ഇടംകൈയ്യൻ പേസറായ അർഷ്ദീപ് സിംഗ് ടീമിലുള്ളപ്പോഴാണ് ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും ചേർന്ന് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമാണ് ഹർഷിത് റാണ. യുവ പേസറുടെ ഇന്ത്യൻ ടീമിലേക്കുള്ള വരവിന് പിന്നിലും തുടർ അവസരങ്ങൾ ലഭിക്കുന്നതിന് പിന്നിലും ഗൗതം ഗംഭീറിന്റെ പക്ഷപാതപരമായ ഇടപെടലുണ്ടെന്ന് വ്യക്തമാണ്. ഇപ്പോൾ ഒന്നാം ഏകദിനത്തിൽ അർഷ്ദീപിനെ തഴഞ്ഞ് ഹർഷിത്തിനെ കളിപ്പിച്ചതിന് പിന്നാലെ ഗൗതം ഗംഭീറിനെതിരെ വിമർശനം ഉയരുകയാണ്. ഗംഭീർ സ്വാർത്ഥനായ പരിശീലകനാണെന്നാണ് ആരാധകരുടെ വിമർശനം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഏറെ നാളുകളായി അലട്ടുന്ന പ്രശ്നമാണ് ഇടംകൈയ്യൻ പേസറുടെ അഭാവം. സഹീർ ഖാനും ആശിഷ് നെഹ്റയും പടിയിറങ്ങിയ ശേഷം ഇന്ത്യക്ക് വിശ്വസ്തനായ ഇടംകൈയ്യൻ പേസറെ ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. ഇത്തരമൊരു സാഹചര്യത്തിൽ അർഷ്ദീപ് സിംഗിനെ പോലെ മികവ് കാട്ടുന്ന ഇടംകൈയ്യൻ പേസറെ ഇന്ത്യ വളർത്താൻ ശ്രമിക്കുന്നതിന് പകരമാണ് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അർഷ്ദീപ് സിംഗ് ഏകദിന ടീമിൽ അവസരം അർഹിക്കുന്നവനാണ്. എന്നാൽ ഇന്ത്യ അർഷ്ദീപിനെ പരിഗണിക്കാത്തതിന് കാരണം ഗൗതം ഗംഭീറിന്റെ പക്ഷപാതപരമായ അനീതിയാണെന്നുമാണ് ആരാധകർ പറയുന്നത്. അർഷ്ദീപ് ടി ട്വന്റി പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ന്യൂ ബോളിൽ മികവ് കാട്ടാനുള്ള ശേഷിയാണ് അർഷ്ദീപ് സിംഗിനെ വ്യത്യസ്തനാക്കുന്നത്. പവർപ്ലേക്കുള്ളിൽ വിക്കറ്റ് നേടി എതിരാളികളെ വിറപ്പിക്കാൻ അർഷ്ദീപ് സിംഗിന് സാധിക്കും. അതുകൊണ്ട് തന്നെ അർഷ്ദീപിനെ തഴഞ്ഞത് മണ്ടത്തരമായെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഹർഷിത് റാണയ്ക്ക് ടി ട്വന്റി അരങ്ങേറ്റം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ലഭിച്ചത്. എന്നാൽ ഏകദിനത്തിൽ ഈ പരാതി മാറ്റിയാണ് അവസരം ലഭിച്ചത്. ന്യൂ ബോളിൽ മുഹമ്മദ് ഷമിക്കുമൊപ്പമെത്തിയ ഹർഷിത് ആദ്യ ഓവറിൽ തല്ലുവാങ്ങി. ആദ്യത്തെ മൂന്ന് ഓവറിൽ പന്ത്രണ്ടിന് മുകളിലായിരുന്നു താരത്തിന്റെ എക്കണോമി. എന്നാൽ ഏകദിനത്തിലെ അരങ്ങേറ്റ മത്സരത്തിന്റെ ക്ഷീണം മാറ്റി പിന്നീട് താരം താളം കണ്ടെത്തി. ഒരേ ഓവറിൽ ബെൻ ഡക്കറ്റിനെയും അപകടകാരിയായ ഹാരി ബ്രൂക്കിനെയും താരം പുറത്താക്കി. ഇരുപത്തൊമ്പത് പന്തിൽ ആറ് ബൗണ്ടറി ഉൾപ്പെടെ മുപ്പത്തിരണ്ട് റൺസുമായി ഡക്കറ്റ് കത്തിക്കയറവെ ഹർഷിത് ഷോർട്ട് ബോളിൽ അവനെ വീഴ്ത്തി. മറ്റൊരു അരങ്ങേറ്റ താരമായ യശസ്വി ജയ്സ്വാളിന്റെ തകർപ്പൻ ക്യാച്ചിലാണ് ഡക്കറ്റ് മടങ്ങിയത്.